ശ്രീത്തെ, എന്താണ് പാകിസ്ഥാൻ ഭീകരത? എന്താണ് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നമ്മുടെ രാജ്യം നടപ്പിലാക്കിയത്? ഇത് മറ്റുള്ള രാജ്യങ്ങളെല്ലാം അറിയേണ്ടതായിട്ടുണ്ട്. എന്തായാലും നമ്മളുടെ രാജ്യം ഒരു സർവകക്ഷി പ്രതിനിധി സംഘത്തിലേക്ക് ശശി തരൂരിനെ കേന്ദ്രം നേരിട്ട് തെരഞ്ഞെടുത്തിരിക്കുകയാണ്. കോൺഗ്രസ് ശശി തരൂരിൻ്റെ പേര് നൽകിയിട്ടില്ല. അങ്ങനെ കേന്ദ്രം, നമ്മുടെ പ്രധാനമന്ത്രി നേരിട്ടാണ് അദ്ദേഹത്തെ തെരഞ്ഞെടുത്തത്. എന്തുകൊണ്ടും യോഗ്യത അദ്ദേഹത്തിന് ഉണ്ട് എന്നുള്ളൊരു ഉറപ്പാണ് ഇതിൽ നിന്ന്, അല്ലെങ്കിൽ അത് ആ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. ശശി തരൂർ ഇത് അംഗീകരിക്കുകയും ചെയ്യുന്നു. രാഷ്ട്രീയ സേവനമാണ് ഏറ്റവും വലുതെന്നും അതിൽ അഭിമാനമുണ്ടെന്നുമാണ് അദ്ദേഹം പറയുന്നത്.
അല്ല, ഇങ്ങനെ പറയുമ്പോഴും അതിലെ രാഷ്ട്രീയം കാണാൻ മറക്കരുത്. കാരണം കോൺഗ്രസ് നൽകാത്തൊരു ലിസ്റ്റിൽ നിന്നാണ് ശശി തരൂരിനെ BJP select ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് തന്നെ അറിയാവുന്നതാണ്. കുറച്ച് നാളുകളായി തന്നെ മോദിക്ക് അനുകൂലമായി, BJPക്ക് അനുകൂലമായി നിരന്തരം സംസാരിക്കുകയാണ് ശശി തരൂർ MP. നമുക്ക് തന്നെ സംശയമുണ്ട്, അദ്ദേഹം ഒരു BJPയുടെ വക്താവാണോ എന്ന രീതിയിലായിരുന്നു വലിയ രീതിയിലുള്ള പ്രസ്താവന വന്നത്.
അതെ
അത് ഏറ്റവും അവസാനം 1971 യുദ്ധവുമായി ബന്ധപ്പെട്ട വലിയ രീതിയിൽ ചർച്ച നടന്നല്ലോ.
അതെ അതെ
അപ്പോൾ പോലും കോൺഗ്രസും അതോടൊപ്പം തന്നെ കോൺഗ്രസിൻ്റെ നേതാക്കളും നിലപാടെടുത്തതും രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള പല നേതാക്കളും അവരുടെ അക്കൗണ്ടിലൂടെ ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചതും നരേന്ദ്രമോദി ഇന്ദിരാഗാന്ധിയുമായുള്ള ഒരു താരതമ്യമായിരുന്നു. ആ താരതമ്യത്തിൽ നരേന്ദ്രമോദി പരാജയപ്പെട്ടു എന്ന രീതിയിലുള്ള ഒരു പൊതുധാരണ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളുമായി രംഗത്ത് വന്നപ്പോൾ അത് പൂർണ്ണമായി തന്നെ പൊളിച്ചത് ശശി തരൂരാണ്. ശശി തരൂർ പറഞ്ഞ രണ്ടും കാലം മാറിയിട്ടുണ്ട്, അതോടൊപ്പം തന്നെ ഈ സാമൂഹിക സാഹചര്യങ്ങളും മാറിയിട്ടുണ്ട്. അങ്ങനെ സാഹചര്യങ്ങൾ മാറിയൊരു കാലത്ത് ഇത്തരമൊരു ചർച്ച തന്നെ വേണ്ടെന്നായിരുന്നു ശശി തരൂർ പറഞ്ഞത്. ഇത് വലിയ രീതിയിൽ തന്നെ കോൺഗ്രസിന് തിരിച്ചടിയായിട്ടുണ്ട്. അത് അങ്ങനെ നോക്കുമ്പോൾ പല സംഭവങ്ങൾ തുടർച്ചയായി തന്നെ വരുന്നു. ആ പശ്ചാത്തലത്തിലാണ് ഈ കോൺഗ്രസിന് മുകളിലേക്ക് അദ്ദേഹം വളരുന്നത്. കോൺഗ്രസ് കൊടുക്കാത്ത ലിസ്റ്റിൽ നിന്നാണല്ലോ അദ്ദേഹത്തെ ഇത്തരത്തിലുള്ള പ്രതിനിധി സംഘത്തിലേക്ക് കൊണ്ടെത്തിച്ചിരിക്കുന്നത്.
അതെ അതെ തെരഞ്ഞെടുപ്പ്
എന്തായാലും BJP സംബന്ധിച്ചിടത്തോളം അവരുടെ ഓരോ നീക്കങ്ങളിലും
പ്രതിനിധി സംഘത്തിലേക്കല്ല, അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഈ സംഘം മുന്നോട്ടുള്ള കാര്യങ്ങൾ, പദ്ധതികൾ ചെയ്യുന്നത്.
BJP എന്ത് ചെയ്യുമ്പോഴും അതിൽ കൃത്യമായ രാഷ്ട്രീയം കാണുന്നൊരു പാർട്ടിയാണ്. എന്ത് ചെറിയ നീക്കങ്ങൾ ഉണ്ടെങ്കിലും അതിൽ കൃത്യമായി തങ്ങൾക്ക് എന്ത് ഗുണമെന്നാണ് BJP ചിന്തിക്കുന്നത്. അതിൽ ഏറ്റവും വലിയ ഗുണം ലഭിക്കാൻ പോകുന്നത് BJPക്കാണ്. ശശി തരൂരിലൂടെ തന്നെ ആ കോൺഗ്രസിനുള്ളിൽ തന്നെ വലിയ രീതിയിൽ പ്രതിസന്ധി ഉണ്ടാക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. അവർക്ക് തന്നെ സംശയമാണ് അല്ലേ, നേതാക്കൾ രണ്ട് തട്ടിലേക്ക്.
ശരിക്കും മോദി കോൺഗ്രസിലെ ഒരു വലിയ മീനിനെ പിടിച്ചിട്ടു എന്ന് തന്നെ പറയാല്ലേ?
അല്ല, മീനയുടെ പിടിച്ചിട്ടു മാത്രമല്ലല്ലോ, ഈ ശശി തരൂരിൽ മാത്രം ഒതുങ്ങുന്നില്ല. ഇന്നലെ ചിദംബരത്തിന്റെ ഭാഗത്തു നിന്ന് ഇത്തരം പരാമർശം ഉണ്ടായിരുന്നുണ്ട്.
അതെ അതെ അതെ
BJP ഏറ്റവും കരുത്തുറ്റ പാർട്ടിയാണ്, ഇന്ത്യ മുന്നണിയെ കാണാനില്ല എന്ന രീതിയിലുള്ള വലിയ പ്രസ്താവനകൾ ഉണ്ടാകുമ്പോൾ അത് തിരിച്ചടി ഉണ്ടാകാൻ പോകുന്നത് വരുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിലാണ്. ബീഹാർ തെരഞ്ഞെടുപ്പിൽ അവിടെ ഇന്ത്യ സഖ്യം വളരെ രീതിയിൽ ശക്തമായ ഒരു സംസ്ഥാനം കൂടിയാണ്.
അതെ
അവിടെ RJDയും അടക്കമുള്ള കോൺഗ്രസും നേരിട്ട് BJPക്കെതിരെ JDUവിനെതിരെ മത്സരിക്കുമ്പോൾ ഇത്തരം ഇന്ത്യ മുന്നണി ഇല്ലെന്ന് തന്നെ പറയുമ്പോൾ പിന്നെ അണികൾ എന്താണ് കരുതുക? അറിയാമല്ലോ, ചിദംബരം തമിഴ്നാട്ടിലെ പ്രമുഖ നേതാവാണ്. കഴിഞ്ഞ മൻമോഹൻ സിംഗിന്റെ ഭരണകാലത്ത് ആഭ്യന്തരമന്ത്രിയും അതോടൊപ്പം തന്നെ ധനകാര്യമന്ത്രിയുമായിരുന്ന പല നിർണായക തീരുമാനങ്ങളും എടുക്കാൻ കഴിവുള്ള ഒരു നേതാവായിരുന്നു ചിദംബരം. ചിദംബരം അടക്കമുള്ളവർ ഇത്തരം മറ്റൊരു കാര്യമാണ് എനിക്ക് ഈ സമയം ഓർമ്മ വരുന്നത്. ഇടക്കാലത്ത് രാഹുൽ ഗാന്ധി ഗുജറാത്തിൽ പോയി പറഞ്ഞു, ഈ കോൺഗ്രസിനുള്ളിൽ വലിയ രീതിയിൽ BJPക്കാരുണ്ട്, അവരെ ഇനി ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യും, അവരെ പുറത്താക്കുമെന്നാണ്. പക്ഷെ ആ BJPക്കാരുടെ എണ്ണം ഓരോ ദിവസവും കൂടിക്കൂടി വരികയാണ്.
അതെ,
ഇടക്കാലത്ത് ശശി തരൂരാണെങ്കിൽ ഇതാ ഇപ്പോൾ ചിദംബരം വരുന്നു.
ചിദംബരം.
അങ്ങനെ പല നേതാക്കളും അങ്ങനെ അണിനിരക്കുകയാണ്. ഇതിനു മുൻപ് കുറേ പേർ പാർട്ടി വിട്ടിപ്പോൾ BJPയുടെ കേന്ദ്രമന്ത്രി ഉൾപ്പെടെ മുഖ്യമന്ത്രിയായിരിക്കുന്ന മുഴുവൻ കോൺഗ്രസിൻ്റെ നേതാക്കളാണ്. പക്ഷേ ഇതിൻ്റെ എല്ലാം ആത്യന്തികമായി നാം പരിശോധിക്കുമ്പോൾ കാണുന്നത് രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധിയുടെ എല്ലാം പരാജയമാണ്. എന്തുകൊണ്ട് ഇത്തരം നേതാക്കളെ പിടിച്ചു നിർത്താൻ അവർക്ക് കഴിയുന്നില്ല? ആ കഴിയാത്ത സാഹചര്യത്തിൽ നിന്നാണ് BJPക്ക് അവിടെ വളർച്ച ഉണ്ടാകുന്നത്.
ശ്രീത്ത് പറഞ്ഞതുപോലെ ശശി തരൂരിനെ ആദ്യ കാലഘട്ടം മുതൽ നമ്മൾ കാണുന്ന ഒരു MP വേണ്ടുന്ന പ്രധാനപ്പെട്ട സ്ഥാനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും പലപ്പോഴും ഒരു അവഗണന നമ്മൾ എപ്പോഴും ഫീൽ ചെയ്യാറുണ്ട് അല്ലേ? ഇപ്പോൾ തന്നെ ഈ ഒരു ലിസ്റ്റിൽ അദ്ദേഹത്തിന്റെ പേരില്ലാത്തത് മനഃപൂർവ്വമായിരിക്കാം. പക്ഷേ ഇതിനു മുമ്പ് ഈ ഒരു ഇന്ത്യ പാക് സംഘർഷത്തിനിടയിൽ ശശി തരൂരിന്റെ ഈ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ എടുത്തു കാണിച്ച് ഹൈക്കമാൻഡ് വാണിംഗ് കൊടുത്തിരുന്നു, ഇനി ഇത്തരത്തിൽ കോൺഗ്രസിന് വിരുദ്ധമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തരുത് എന്നുള്ള തരത്തിൽ വാണിംഗ് കൊടുത്തിരുന്നു. അപ്പൊ ഇതിപ്പോ വീണ്ടും കോൺഗ്രസിന് തിരിച്ചടി ആയിട്ടിരിക്കാനാണ്. അങ്ങനെയാണെങ്കിൽ ഹൈക്കമാൻഡിനോടോ അല്ലെങ്കിൽ AICC നേതൃത്വത്തോടോ കോൺഗ്രസിനോടോ ഒന്നും ഒരു അനുവാദം ചോദിക്കാതെയാണ് ശശി തരൂർ ഇത്തരത്തിലുള്ള നടപടിയിലേക്ക് പോകുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു പ്രത്യാഘാതം ഉണ്ടാവത്തില്ലേ?
അല്ല, ശശി തരൂരിന് അവഗണന ഉണ്ടെന്ന് കരുതുന്നില്ല. കാരണം അദ്ദേഹം വിദേശകാര്യ വിദഗ്ധനായിരുന്നു. അതിന് പിന്നാലെ തന്നെ കേരളത്തിലേക്ക് വരുന്നു, ഇന്ത്യയിലേക്ക് വരികയാണ് അദ്ദേഹം. അതിനുശേഷമായിരുന്നു തിരുവനന്തപുരം എന്ന ഏറ്റവും പ്രധാനപ്പെട്ട സീറ്റ് നൽകുന്നു. വിജയിച്ചതിനു ശേഷം അദ്ദേഹത്തിന് കേന്ദ്ര സഹമന്ത്രി സ്ഥാനം നൽകുന്നു. ആ രീതിയിൽ അദ്ദേഹത്തിന്
പക്ഷെ അദ്ദേഹത്തിന് ആ ഒരു സ്ഥാനം നൽകുന്നുണ്ടെങ്കിലും കോൺഗ്രസിനകത്തെ നേതൃത്വത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞു, കോൺഗ്രസിനകത്തെ ചില തീരുമാനങ്ങൾ എടുക്കാനോ അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വത്തിലെ ചില പ്രധാന കൈകടത്തലുകൾ ഇടപെടുത്താനോ ഒരിക്കലും ശശി തരൂരിനെ ഇവരാരും സ്വീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അത് ശശി തരൂരിന് മാത്രമല്ല, അതാണ് ഞാൻ തുടക്കം സൂചിപ്പിച്ചത്, സോണിയാഗാന്ധി രാഹുൽ ഗാന്ധി മാത്രമായി ഈ ഇന്ത്യയിലുടനീളം മണ്ഡൽ തീരുമാനങ്ങൾ എടുക്കുന്നത് കൊണ്ടാണ് ഉത്തരേന്ത്യയിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പാർട്ടിക്ക് ദയനീയമായി പരാജയപ്പെടേണ്ട അവസ്ഥ വന്നത്. ആ രീതിയിൽ നാം നോക്കുകയാണെങ്കിൽ ഈ ആസാം തന്നെ, ആസാമിലെ നിലവിലെ മുഖ്യമന്ത്രി ആരാണ്? മുൻപ് കോൺഗ്രസിൻ്റെ നേതാവായിരുന്ന ആളാണ്. ആ നേതാവിനെ ഈ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ പരിഗണിക്കാതിരുന്നാണ് അദ്ദേഹം കോൺഗ്രസ് വിട്ട് പടിയിറങ്ങിപ്പോകുന്നത്. അങ്ങനെ പടിയിറങ്ങിപ്പോയതിനു ശേഷമാണ് കിഴക്കിലുള്ള എല്ലാ സംസ്ഥാനങ്ങളിലേക്കും അദ്ദേഹത്തിൻ്റെ കരുത്തിൽ BJP കടന്നു കയറുകയും അവിടെ സർക്കാർ രൂപീകരിക്കുകയും അവസാനം ആസാം പോലെ ഈ കിഴക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനമാണ് ഈ ആസാം. ആ ആസാമിലെ മുഖ്യമന്ത്രിയായിരിക്കുന്നത് ഈ BJPയുടെ അദ്ദേഹമാണ്, ഹിമന്ത വിശ്വ ശർമ്മയാണ്. അദ്ദേഹമെല്ലാം വലിയ കരുത്തുള്ള ഒരു നേതാവായിരുന്നു. അത്തരം കരുത്തുള്ള നേതാക്കളെ പാർട്ടിയിൽ നിന്നും തിരിച്ചെത്തിക്കാനോ അത്തരം നേതാക്കൾ മറുകണ്ഠം ചാടാതെ ഇരിക്കാനുള്ള ശ്രമങ്ങളോ എന്തായാലും ഈ കോൺഗ്രസ് നേതൃത്വം കൃത്യമായി ചെയ്യുന്നില്ല. അത്തരത്തിലുള്ള ഒരു അവസ്ഥയാണ് ഇപ്പോൾ ശശി തരൂരിനെയും കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ശശി തരൂരിൻ്റെ പ്രശ്നം എന്താണ്? അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു പ്രശ്നം കാണുമല്ലോ. ആ പ്രശ്നത്തിൻ്റെ പരിഭവത്തിൻ്റെ പേരിലായിരിക്കും അദ്ദേഹം ഇത്തരം പരാമർശങ്ങൾ നടത്തുന്നത്. അതെന്താണെന്ന് കൃത്യമായി ചോദിച്ച് മനസ്സിലാക്കാനോ അതിന് പരിഹാരം കണ്ടെത്താനോ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ളവർ കഴിയുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹം ഇത്തരം നിരന്തര പരാമർശങ്ങളുമായി വരുന്നത്. അതോടൊപ്പം തന്നെ പല കാലത്തും പറയുന്നതാണ്. അദ്ദേഹവുമായി BJP ചർച്ച നടത്തുന്നത് പതിവാണ്. ആ ചർച്ചയിലേക്കുള്ള ഒരു അവസാന ഭാഗമായിരിക്കും ഇപ്പോൾ കാണുന്നത്. അദ്ദേഹം ഒരു MP കൂടിയാണ്. MP ആയിരിക്കുമ്പോൾ മറുകണ്ഠം ചാടിയാൽ കൂറുമാറ്റ നിരോധന നിയമം വരും. അത് പേടിച്ചായിരിക്കും ചിലപ്പോൾ ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം സ്വപ്നം കാണുന്നത് എങ്ങനെയാണ്? നിരന്തര പ്രസ്താവന നടത്തുകയും തന്നെ പുറത്താക്കുകയാണെങ്കിൽ, കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുകയാണെങ്കിൽ മറുകണ്ഠം ചാടാമെന്നായിരിക്കും അദ്ദേഹത്തിന്റെ വിചാരം. ആ രീതിയിലായിരിക്കും ചിലപ്പോൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും ശശി
പക്ഷെ എന്നാലും അതൊക്കെ പറയുമ്പോഴും ഈ ശശി തരൂർ എപ്പോഴും ഒരു രാഷ്ട്രീയത്തിനപ്പുറം അദ്ദേഹം ഒരു രാജ്യസ്നേഹം, രാജ്യത്തോടുള്ള ഒരു പ്രതിബദ്ധതയാണ് എപ്പോഴും പലപ്പോഴും കാണുന്നത്. കാരണം അദ്ദേഹം ഒരു ഇന്ത്യൻ
അല്ല, അദ്ദേഹം 2009 മുതൽ തിരുവനന്തപുരത്ത് MP ആണ്. ഈ ഒരു വർഷം കൊണ്ടാണ് ഇയാൾക്ക് ഇത്രയും ദേശസ്നേഹവും മോദി സ്നേഹവും ഉണ്ടായത്.
അതെ
അതുകൂടെ നാം ചിന്തിക്കണം. നരേന്ദ്രമോദി വന്നിട്ട് 2014 മുതൽ നരേന്ദ്രമോദി ഇവിടെ അധികാരത്തിലുണ്ട്. നരേന്ദ്രമോദിക്കെതിരെ ഏറ്റവും അധികം വിമർശനം ഉന്നയിച്ചിട്ടുള്ള ഒരു നേതാവാണ്. തിരുവനന്തപുരം മണ്ഡലത്തിൽ BJP തുടർച്ചയായി പരാജയപ്പെടുത്തുന്ന ഒരു നേതാവാണ്. ചിലപ്പോൾ ശശി തരൂർ തിരുവനന്തപുരം മണ്ഡലത്തിൽ നിന്ന് മാറുകയാണെങ്കിൽ ഏറ്റവും അധികം വിജയസാധ്യതയുള്ളത് BJPക്കാണ്. അങ്ങനെ BJPയെ നിരന്തരം എതിർക്കുകയും അവരെ പരാജയപ്പെടുത്തി ഈ MP സ്ഥാനം സ്വന്തമാക്കുകയും ചെയ്യുന്ന നേതാവിന് എന്തുകൊണ്ടാണ് കുറച്ച് നാളുകളായി മാത്രം ഈ പ്രത്യേകിച്ച് മോദി സ്നേഹവും ദേശസ്നേഹവും വന്നതെന്ന് നാം പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
അതെ, എന്തായാലും ഇപ്പം ശ്രീത്ത് പറഞ്ഞതിലേക്ക് തന്നെ വരാം. കാരണം ഇപ്പോൾ തിരുവനന്തപുരത്ത് ശശി തരൂർ അങ്ങനെ ഒരു ഈ ഒരു കാലുമാറ്റം വരികയാണെങ്കിൽ തിരുവനന്തപുരത്ത് BJP വരാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു ഇത്. കാരണം നമുക്കറിയാം BJP Rajeev Chandrasekhar നിന്നപ്പോൾ ഒരു വലിയൊരു മാറ്റമായിരുന്നു. ഇതിപ്പോൾ തരൂർ കൂടി ആ ഒരു പക്ഷത്ത് നിൽക്കുകയാണെങ്കിൽ ഒരു പക്ഷേ തരൂർ അടുത്ത BJP സ്ഥാനത്തോട്ട് പോകുമെന്നല്ല, പക്ഷേ തരൂരിന്റെ പിന്മാറ്റം ഇനി അടുത്തത് കോൺഗ്രസിന് ഇവിടെ നിലനിർത്താൻ അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് നിലനിർത്താൻ മറ്റൊരാളില്ല. ഒരു പക്ഷേ അത് പിന്നീട് BJPക്ക് ഒരു ലാഭമായിട്ടല്ലേ വരുന്നത്?
അല്ല, അത് കൃത്യമായി കോൺഗ്രസിന് തന്നെ അറിയാം. തിരുവനന്തപുരത്ത് വലിയ രീതിയിൽ സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള പുറത്തു നിന്നുള്ള വലിയ അല്ലേ ജനസംഖ്യയുള്ള ഒരു മണ്ഡലം കൂടിയാണ്. അപ്പോൾ അത്തരം ആൾക്കാർ വിദ്യാഭ്യാസപരമായും അതോടൊപ്പം തന്നെ മിഡിൽ ക്ലാസ്സിലുള്ള വിഭാഗത്തിൻ്റെ പൂർണ്ണമായ വോട്ട് നേടുന്നത് ശശി തരൂരാണ്.
അതെ.
ശശി തരൂർ മാറുകയാണെങ്കിൽ ആ വോട്ടുകൾ വീണ്ടും BJPയിലേക്കായിരിക്കും പോവുക. അതോടൊപ്പം തന്നെ ഈ തീരപ്രദേശത്തെ കൃത്യമായി ഉപയോഗപ്പെടുത്താൻ ശശി തരൂരിനറിയാം. അതിന് മറ്റൊരു പുതുതായി വരുന്നൊരു നേതാവിന് കഴിയുമോ എന്നതും നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തന്നെ ഒരു വെറും 15,000 വോട്ടിൻ്റെ വ്യത്യാസമല്ലേ ഉള്ളൂ. അത് കൃത്യമായി തന്നെ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ BJPക്ക് ഈ മണ്ഡലത്തിൽ പിടിച്ചെടുക്കാനും കഴിയും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.